നമസ്കാരം. വേനൽക്കാലമാണ്. നമ്മൾ പൊതുവിൽ പച്ചക്കറികളും പഴങ്ങളും ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സമയമാണ്. മാത്രമല്ല, പഴങ്ങളും പച്ചക്കറികളും കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത് എന്ന കാരണം കൊണ്ടും ആധുനിക കാലത്ത് ധാരാളം പേർ പച്ചക്കറികളും പഴങ്ങളും കഴിക്കുന്നുണ്ട്. പക്ഷേ ഈ അടുത്ത സമയത്ത് നമ്മുടെ സംസ്ഥാനത്ത് നടത്തിയ ഒരു പരിശോധനയിൽ ഇവിടെ ലഭിക്കുന്ന പഴങ്ങളിലും പച്ചക്കറികളിലും ധാരാളമായിട്ട് വിഷത്തിൻ്റെ, അതായത് അപകടകരമായ രീതിയിൽ വിഷാംശമുള്ളതായിട്ട് കണ്ടെത്തി. അതുകൊണ്ട് സർക്കാർ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട് പച്ചക്കറികളും പഴങ്ങളും ഉപയോഗിക്കുന്നവർക്ക്. കൂടുതലായിട്ടും വിഷാംശം കണ്ടെത്തിയിട്ടുള്ള പച്ചക്കറികൾ ഒന്ന് ഈ ബജിക്ക് ഉപയോഗിക്കുന്ന മുളകുണ്ട്, പിന്നെ ക്യാപ്സിക്കം, പച്ചമുളക്, പടവലങ്ങ, കറിവേപ്പില, ബീട്രൂട്ട്, മുന്തിരി, മോസമ്പി, തണ്ണിമത്തൻ ഇങ്ങനെയുള്ള പല പഴങ്ങളിലും പച്ചക്കറികളിലും അപകടകരമായ തോതിൽ വിഷ സാന്നിധ്യം കണ്ടെത്തുകയുണ്ടായി. അതുകൊണ്ട് നമ്മളെല്ലാവരും പച്ചക്കറികൾ, പഴങ്ങൾ എന്നിവ ഉപയോഗിക്കുന്ന നമ്മളെല്ലാവരും തന്നെ എല്ലാ വീടുകളിലും നിശ്ചയമായിട്ടും പിന്തുടരേണ്ട ചില രീതികളുണ്ട്. അങ്ങനെ മാത്രമേ നമ്മളത് ഉപയോഗിക്കാവൂ. ഇതിപ്പോൾ ഹോട്ടലിലായാലും ശരി, നിങ്ങൾ എവിടെ ഭക്ഷണം പാചകം ചെയ്യുന്നുണ്ടെങ്കിലും ശരി, അവരെല്ലാവരും തന്നെ പച്ചക്കറികളിലെയും പഴങ്ങളിലെയും വിഷം നീക്കം ചെയ്യാനായിട്ട് ഇനി പറയുന്ന മൂന്ന് വഴികളിൽ ഏതെങ്കിലും ഒരെണ്ണം നിർബന്ധമായിട്ടും ഉപയോഗിക്കണം. കാരണം രോഗം വന്നു കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ പിന്നാലെ പോകുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ആധുനിക കാലത്ത് ഒരു രോഗം വന്നു കഴിഞ്ഞാൽ അയാൾ മിക്കവാറും ആ രോഗവുമായിട്ട് മരണത്തിലേക്കാണ് പോകുന്നത്. കാര്യം ഒന്നിനും ചികിത്സയില്ലാത്ത ചില വൈദ്യശാസ്ത്രങ്ങളാണ് ഇന്ന് രോഗം കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് രോഗം വരാതെ നോക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ. അപ്പോൾ പച്ചക്കറികളും പഴങ്ങളും നമ്മൾ വാങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് അതിലെ വിഷം പരമാവധി നീക്കം ചെയ്യുക. നൂറ് ശതമാനം വിഷവും നീക്കം ചെയ്യാൻ പറ്റിയ ഒരു വഴിയുമില്ല എന്നുള്ളത് ഒരു സത്യമാണ്. പക്ഷേ നമുക്കൊരു തൊണ്ണൂറ് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വരെയും അതിലെ വിഷം നീക്കം ചെയ്യാൻ പറ്റും. അത്രയും നീക്കം ചെയ്താൽ തന്നെ നമ്മൾ സുരക്ഷിതരായി. അപ്പോൾ ഒന്നാമത്തെ വഴി എന്ന് പറയുന്നത്, നമ്മൾ ആവശ്യത്തിന് നമ്മൾ കൊണ്ടുവരുന്ന പച്ചക്കറിയുടെ അളവനുസരിച്ച് ആവശ്യത്തിന് വെള്ളമെടുത്തിട്ട് അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും കലർത്തുക. അതിലേക്ക് ഈ പച്ചക്കറികളും പഴങ്ങളും മുക്കി വെക്കുക. ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നിങ്ങളതെടുത്ത് ഒഴുകുന്ന വെള്ളത്തിൽ കഴുകിയ ശേഷം ഉപയോഗിക്കുക. രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത്, നമ്മൾ വെള്ളത്തിൽ വിനാഗിരി കലർത്തുക. വിനാഗിരിയുടെ ഒപ്പം നാരങ്ങാനീരൂടി ചേർത്ത് കഴിഞ്ഞാൽ വളരെയധികം ഗുണം ചെയ്യും. ഇങ്ങനെ വിനാഗിരി കലർത്തിയ വെള്ളത്തിൽ നമ്മൾ പച്ചക്കറികളും പഴങ്ങളും ഇരുപത് മിനിറ്റ് നേരം മുക്കി വെക്കുക. ഇരുപത് മിനിറ്റ് എന്നുള്ളത് പത്ത് മിനിറ്റ് കൂടിയോണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ കുറയരുത്. മുക്കി വെച്ച ശേഷം നമ്മൾ വീണ്ടും ഒഴുകുന്ന വെള്ളത്തിൽ കഴുകിയിട്ട് മാത്രം ഉപയോഗിക്കുക.
മൂന്നാമത്തെ വഴി എന്ന് പറയുന്നത് നമ്മൾ വെള്ളത്തിൽ ബേക്കിംഗ് സോഡ കലർത്തുക. പച്ചക്കറികളുടെ അളവനുസരിച്ചിട്ട് വെള്ളമെടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ഇടുക. അതിൻ്റെ ഒപ്പം നാരങ്ങാ നീര് പിഴിഞ്ഞൊഴിക്കുക. അതിലേക്ക് പഴങ്ങളും പച്ചക്കറികളും മുക്കി വെച്ച് ഇതുപോലെ ഇരുപത് മിനിറ്റിന് ശേഷം ഒഴുകുന്ന വെള്ളത്തിൽ കഴുകിയിട്ട് മാത്രം ഉപയോഗിക്കുക. പിന്നെ നമ്മൾ വാങ്ങിക്കൊണ്ട് വരുന്ന പഴങ്ങളിലും പച്ചക്കറികളിലും മുറിഞ്ഞ പച്ചക്കറികളുണ്ടെങ്കിൽ, അതായത് കഷണമായിട്ട് കിട്ടിയിട്ടുള്ള പച്ചക്കറികളുണ്ടെങ്കിൽ അതൊരിക്കലും ഇതിൻ്റെ കൂടെ ഇടരുത്. അതുപോലെ തന്നെ കിഴങ്ങ് വർഗ്ഗങ്ങൾ ഇതിൻ്റെ കൂടെ ഇടരുത്. കിഴങ്ങ് വർഗ്ഗങ്ങളും മറ്റും പ്രത്യേകമായിട്ട് വേറെ വേണം കഴുകാൻ. അതുപോലെ മുറിഞ്ഞ പച്ചക്കറികൾ ഒരിക്കലും നമ്മൾ മറ്റ് പച്ചക്കറികളുടെ ഒപ്പം ഇട്ട് കഴുകരുത്. കാരണം അതിലെ വിഷം വെള്ളത്തിലേക്ക് കലരുമ്പോൾ മുറിഞ്ഞ പച്ചക്കറികൾ അതിൻ്റെ ഒപ്പം ഇട്ട് കഴിഞ്ഞാൽ ആ വിഷം ഈ പച്ചക്കറികൾ വലിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അവ പ്രത്യേകമായിട്ട് വേറെ മാത്രമേ കഴുകാവൂ. ഇനി നമ്മൾ സംശയിക്കാത്ത ഒരു സാധനമാണ് അരി. അരിയിൽ വിഷമുണ്ടോ എന്ന് പലരും ചോദിക്കും. അരിയിൽ യഥാർത്ഥത്തിൽ വിഷം വരുന്നത് നെല്ല് കൃഷി ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന പെസ്റ്റിസൈഡ് മൂലം മാത്രമല്ല, മറിച്ച് ഇത് സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഗോഡൗണുകളിൽ എലി കയറാതിരിക്കാനും മറ്റ് പ്രാണികൾ കയറാതിരിക്കാനും ഫെമിഗേഷൻ ചെയ്യാറുണ്ട്, അതായത് വിഷമടിക്കാറുണ്ട്. ഈ വിഷത്തിൻ്റെ അംശം എങ്ങനെയൊക്കെ ആയാലും ശരി അരിയിൽ കലരും. അതുകൊണ്ട് നമ്മൾ ചോറ് വെക്കുന്നതിന് മുമ്പ് കുറഞ്ഞത് ഒരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ മുമ്പ് തന്നെ വെക്കാനുള്ള അരിയെടുത്ത് വെള്ളത്തിൽ ഇട്ട് വെക്കുക. ഒരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ അത് വെള്ളത്തിൽ കുതിർന്ന ശേഷം നന്നായിട്ട് കഴുകി മാത്രം നമ്മൾ ചോറ് വെക്കാനായിട്ട് അരിയെടുക്കുക. അതായത് നമ്മൾ ചോറ് വെക്കാൻ നേരം അരിയെടുത്ത് കഴുകിയിടുന്ന രീതിയാണ് പൊതുവിലുള്ളത്. അങ്ങനെയല്ല, നമ്മൾ എപ്പോഴാണോ ചോറ് വെക്കാൻ ആഗ്രഹിക്കുന്നത് അതിന് ഒരു മണിക്കൂർ മുമ്പ് തന്നെ നമ്മൾ വേണ്ടത്ര അരിയെടുത്ത് വെള്ളത്തിലിട്ട് വെക്കുക. വെള്ളത്തിലിട്ട് അത് കുതിർന്ന് നന്നായിട്ട് കഴുകിയ ശേഷം മാത്രം, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പോയിട്ടുള്ള വിഷം പോലും പുറത്തേക്ക് വരും. അത് നന്നായിട്ട് കഴുകി രണ്ട് മൂന്ന് ആവർത്തി കഴുകിയ ശേഷം മാത്രം നമ്മൾ ചോറ് വെക്കാനായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഇങ്ങനെ അരിയിലും പച്ചക്കറികളിലും പഴങ്ങളിലുമുള്ള വിഷം കളഞ്ഞ ശേഷം മാത്രം ഉപയോഗിക്കുക. മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരുന്ന ഒരു സാധനവും അതേപടി കഴിക്കരുത്. കുട്ടികളോടും പറയണം, ഒരു സാധനവും മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന അതേപടി കഴിക്കരുത്. അത് കൊണ്ടുവന്ന് കഴുകി വിഷം കളഞ്ഞ ശേഷം മാത്രം ഉപയോഗിക്കാവൂ. ഈ ഒരു സംസ്കാരം, വിഷം കളയുന്ന സംസ്കാരം നമ്മുടെ എല്ലാ വീടുകളിലും ഉണ്ടാകണം. നിങ്ങളിത് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കണം. എല്ലാ ആൾക്കാരും ഇത് ഫോളോ ചെയ്യാൻ പറയണം. അപ്പോൾ നമുക്ക് വലിയൊരു അളവ് വരെ വിഷം മൂലമുള്ള രോഗാവസ്ഥകളിൽ നിന്നും രക്ഷ കിട്ടും. Thank you.